അതെന്നാ ആദ്യമായിട്ട് ചോദിക്കുന്നതാണല്ലോ. ഞാൻ കുളിച്ചു കുരുപ്പേ. ബ്രോ ഞാൻ വന്നു എന്ന് പറഞ്ഞു. പൊന്നു പൊന്നു ഹൈഡാ മുത്തേ, ഒരുപാട് സ്നേഹം. പൊന്നു ബ്രോ ഞാൻ വന്നു, അത് വായിച്ചാണ്. സ്കൈ ചില്ലുമാ ചേച്ചി പൊന്നേന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കണ്ട.
അതെനിക്ക് മനസ്സിലായി ചെല്ലു.
ചില്ലു തക്കാളിക്ക് വില കുറഞ്ഞു.
അത് ഞാൻ നേരെ അവന്റെ മേത്തേക്കിട്ടാ.
അതെ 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 അതെ.
ഞാൻ കാസർഗോഡ് ആൻഡ് കണ്ണൂർ.
വില കുറഞ്ഞു ചില്ലു 40 ആയി എന്ന് പറയുന്നുണ്ട്.
ഏതെങ്കിലും ഒരു സ്ഥലം പറ പൊന്നു.
എന്തോ?
അല്ലേ പൊന്നു പറയുന്നുണ്ട് ഞാൻ കാസർഗോഡ് ആൻഡ് കണ്ണൂർന്ന്. ഏതെങ്കിലും ഒരു സ്ഥലം പറ. ആ കുരിപ്പേ നിന്നോട് ഇല്ലടി, ഞാൻ കുളിച്ചിട്ടില്ലടി. പൊന്നു ആരാ ക്യൂട്ട്? ആ കസേരയിലിരിക്കണ കൊച്ചാണോ ഞാനാണോ? മിക്കവാറും അവന്റെ പേരവൻ പറയുക അല്ലേ? ഒന്ന് പോയി കുളിക്കടാ.
ഞാൻ കുളിച്ചു, ഞാൻ കുളിച്ചു, ഞാൻ കുളിച്ചു, കളിച്ചേ കുളിച്ച്.
ഇല്ലോ.
ചില്ലു എവിടെ പോയി?
എന്റെ വീട് കാസർഗോഡ്.
അതാദ്യം ചില്ലു പറ.
അങ്ങനെ എന്റെ വീട് കാസർഗോഡ്, മാരേജ് കഴിഞ്ഞത് കണ്ണൂർ. അങ്ങനെയാണല്ലേ? ഉം. ഗോകുലേട്ടൻ പാട്ട് പാടി. എടാ ഞാൻ പാട്ട് പാടിയതല്ലേ? ഞാൻ ഇപ്പൊ എത്ര രണ്ട് പാട്ട് പാടിയില്ലേ?
രണ്ടെണ്ണം പാടി, രണ്ടെണ്ണം പാടി. രണ്ടെണ്ണം അല്ലല്ലോ, മൂന്നെണ്ണം അല്ലേ?
ആ, മൂന്നെണ്ണം പാടിയോ?
എന്നാ രണ്ടെണ്ണം ആയിരിക്കും.
രണ്ടെണ്ണം.
എന്നാ രണ്ടെണ്ണം ആയിരിക്കും.
ഞാൻ ആദ്യത്തെ പാട്ട് പാടുമ്പോ സാജ വന്നിട്ടുണ്ടായി.
ഉം.
സുന്ദര കുളിക്കല്ലേ, കുളിച്ചാൽ ഒന്നുകൂടെ സുന്ദരനായി പോയി. അപ്പോൾ ഞാൻ എന്ത് വിളിക്കും? അവൻ അവന്റെ ഒരു പാട്ട് എഴുതി പറയുന്നുണ്ട്. അതെ ജില്ലോ, ഞാൻ നേരത്തെ പാട്ട് പാടിയപ്പോ 10 പേര് വാച്ചിങ്ങിൽ ഉണ്ടായിരുന്നതാ. അവരൊക്കെ പോയി. എന്നിട്ട് ആകെ മൂന്ന് പേരാ ഉണ്ടായിരുന്നത്.
അത് സർവ്വസാധാരണമാണ് സാജ, സർവ്വസാധാരണം.
ഉം.
അത് എപ്പോഴത്തെ ലൈവാന്നറിയോ?
ഉം.
ഇന്ന് രാവിലെ ഇട്ട ലൈവാണ്.
ഉം.
ഇന്ന് കുറച്ചു മുമ്പാണ് ഓഫാക്കിയത്, ഒരു ഉച്ചയിലായപ്പോ.
ആ വെറുതെ അല്ല. ഉം. ആ വേദു അല്ലേ? വേദു കാന്താരി അവരൊക്കെയാണ് എന്റെ അടുത്ത് പാട്ട് പാടാൻ പറഞ്ഞത്. എന്നിട്ട് അവര് ഓടിയിറക്കുക.
നീ പിന്നെ മിണ്ടാണ്ടിരിക്കും, അവര് പിന്നെ എന്നാ ചെയ്യും?
ഉം. ഉം. ചില്ലുമുത്തെ കഴിച്ചു പോയിട്ടുണ്ട്. ആ അവള് കഴിച്ചു, ഒരു കല്യാണം കഴിച്ചു.
ചില്ലുമ്മ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് സാജൻ. ചില്ലു തക്കാളിക്ക് വില കുറഞ്ഞു, കിലോ 40, 40 എന്നെല്ലാം പറയുന്നുണ്ട്. 40 വന്നപ്പോൾ എന്ന് പറയുന്നുണ്ട് ചില്ലു. സാജൻ എനിക്ക് ബ്ലൂ ബ്ലൂ തന്നിട്ടുണ്ട്. പണിയായി പോയി എന്ന് പറഞ്ഞിട്ടുണ്ട് പൊന്നു. കോലി കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ മീശ മാധവൻ എന്ന് പറയുന്നുണ്ട്.
ആ പൊന്നു പറഞ്ഞത് നോക്കാം.
പൊന്നു പറയണത് കേട്ടോ.
എന്തേ?
ഞാൻ ഇപ്പോഴല്ലേ വന്നത്, അതുകൊണ്ട് ഒരു തമിഴ് സോങ് പാടാം. നമ്മ ദളപതി പടത്തിലെ പാട്ട്. ഇവിടെ മലയാളം തന്നെ നേരം പോലെ വായിൽ വരില്ല, അപ്പഴാ തമിഴ്.
ഉം.
നേരത്തെ ജെസ്സി ഒരു ഹിന്ദി സോങ് പാടി, അതിനെ ഞാൻ ട്രോളി ഇരിക്കുക. അപ്പഴാ ചെയ്യണ്ട എപ്പടി
നീ ജസ്റ്റ് ഇതും കൂടി വേണേ പാടി കൊടുത്തോ, നമുക്ക് ഇതിന്റെ ബാക്കി പതിയെ കാണാം.
എനിക്ക് തമിഴ് പാട്ട് അറിയില്ല.
ആസൈ ആസൈ അതറിയില്ലേ?
അത് വിജയുടെ ആണോ?
ആണോ? എനിക്കറിയില്ല.
ആസൈ ആസൈ ഇപ്പോഴേത് അതാ വിക്രമിന്റെ അല്ലേ അത്?
ആണോ?
വീണ്ടും തൊണ്ടവേന കുടുങ്ങി.
ഉം. നിക്ക് തൊണ്ട ഞാനിവിടെ കണ്ണെല്ലാം കഴുകി വന്നിരിക്കുന്നത്.
ഹലോ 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 Hello.
Hello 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 hello, കേൾക്കുന്നില്ലേ? കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ് ആക്കേണ്ടി വരുമോ?
അവന്റെ മലയാളം തന്നെ അറിയില്ല പറയണ്ടേ. എന്തോന്ന് പേരാടാ അത്?
സത്യം.
ഓൾറെഡി ചിരി വന്നിട്ട് മുട്ടിയിരിക്കുക. അപ്പഴാ ഇതാരാണിത്? സാജനാണോ? വിച്ചിയെ? എടാ നല്ല എന്തെങ്കിലും പേരിട്ടു വെറുതെ എങ്ങനെ വായിക്കുക?